ചെറിയൊരു നെഞ്ചരിച്ചിലുണ്ട് കേട്ടോ. എന്തായാലും ഒരു ECG എടുക്കാമെന്നങ്ങ് വിചാരിച്ചു. ECG എടുക്കുന്നതിന് മുമ്പ് നമ്മൾ മുമ്പിലുള്ള ഇതുപോലുള്ള മെറ്റാലിക് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും മാറ്റി വെക്കണം. ഒരു ദിവസം എനിക്കൊരു ചെറിയ നെഞ്ചരിച്ചിൽ തുടങ്ങിയപ്പോൾ ഒരു ECG എടുത്തപ്പോൾ ഈ ചാവി കുടുങ്ങി കിടന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വേരിയേഷൻ അതിൽ കാണാനുണ്ട്. അപ്പോൾ അതെടുത്ത് മാറ്റണം. ECG എടുക്കുമ്പോൾ നമ്മളെ ഹൃദയം ലെഫ്റ്റ് സൈഡിലാണുള്ളത് അല്ലേ? അപ്പോൾ ഈ ഹൃദയം ലെഫ്റ്റ് സൈഡിലുള്ളപ്പം അപ്ലൈ ചെയ്യാം. എന്തിനാണത്? ഈ ഇവിടെ നിന്ന് ഹൃദയം ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കുക. ആ മിടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയം എന്താക്കും? ഒരു ഇലക്ട്രിസിറ്റി പാസ് ചെയ്യും. അതാണ് നമ്മൾ ECGയിലേക്ക് റെക്കോർഡ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചെസ്റ്റ് ലെഡ്സ് ആണ്. അതുപോലെ നമ്മൾ ഹൃദയം ഇവിടുന്ന് മിടിക്കുന്ന സമയത്ത് നമ്മളെ ചെസ്റ്റിലൂടെ റെക്കോർഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഓരോന്നെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഇപ്പുറവും ഇപ്പുറവും ഇതിവിടെയൊക്കെ ആയിട്ട് 6 ലെഡ്സ് ആണ്. അതിനെ അങ്ങോട്ടും വെക്കാം. ഇവിടെ ഘടിപ്പിക്കുന്ന കളറുകൾ പ്രത്യേകം നോക്കുന്നുണ്ടോ? ഇത് റൈറ്റ് ആമിൽ ലെഡ്, ഇത് യെല്ലോ ആണ് ലെഫ്റ്റ് ആമിൽ, പിന്നെ ഗ്രീൻ ആണ് റൈറ്റ് ലെഗിൽ, ബ്ലാക്ക് ആണ് ഇതിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതപ്പോൾ എൻ്റെ ECG ഇവിടുന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതായിപ്പോൾ എടുത്തു ECG അവിടെ നിന്ന് റെക്കോർഡ് ചെയ്യണം. ഓക്കെ, അവിടെ ഇപ്പോൾ ഇലക്ട്രിക് ഗ്രാഫ് വരും. ഈ മൈ സംസാരം നിർത്തി വെക്കുകയാണ്. വന്ന് തുടങ്ങിയ സിസ്റ്റർ. ഓക്കെ, ഇപ്പോൾ അവിടുന്ന് ആ ഗ്രാഫ് റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇലക്ട്രോ കാർഡിയോഗ്രാം. എൻ്റെ ഹൃദയ മിടിപ്പിൻ്റെ ഇലക്ട്രിക് വേവ്സ് ആണ് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഓക്കെയാണ്. ഓക്കെ, വന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങൾ, ശബ്ദങ്ങൾ ഒക്കെ.
സംസാരിക്കില്ല.
നോക്കട്ടെ. അപ്പോൾ ECG കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് മുമ്പ് ഒരു ഉമ്മ വന്നിരുന്നു, നല്ല നെഞ്ചരിച്ചിലൊക്കെ ആയിട്ട്. അങ്ങനെ എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ചിത്രം ഇവിടെ കിട്ടിയിരിക്കുകയാണ്. ആദ്യം ഈ സന്തോഷ വാർത്ത ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. നോർമലായിട്ടുള്ള ഒരു ECG ആണ്. അപ്പം നമുക്ക് ഇവിടുന്ന് കിട്ടുമ്പോൾ നിങ്ങൾക്ക് കാണാം ECGയിൽ ഇവിടെ 1 2 3 4 5 6 അല്ലേ? ഇതൊക്കെ ചെസ്റ്റിൻ്റെ ലെഡ്സാണ്. നമ്മൾ ചെസ്റ്റിൽ ഘടിപ്പിച്ച ഈ ECGന്ന് വരുന്ന റിഫ്ലക്ഷൻസാണ് അതിലൂടെ കാണുന്നത്. ഇത് നമ്മുടെ ലിമ്പുകളിൽ നമ്മൾ ഈ ഘടിപ്പിച്ചതിൽ നിന്ന് വരുന്നതാണ് ഇത് വരുന്നത്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഹൃദയത്തിൻ്റെ അടിവശമാണോ, ഫ്രണ്ടാണോ, ബാക്കാണോ, മുമ്പാണോ, ചെസ്റ്റിൻ്റെ ഫ്രണ്ടിലാണോ എന്നൊക്കെ അറിയാൻ പറ്റും. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് വളരെ നോർമലായിട്ടുള്ള ഒരു ECG കിട്ടിയത്. ഓക്കെ, ഞാനിപ്പോൾ വളരെ സന്തോഷവാനാണ്. എൻ്റെ നെഞ്ചരിച്ചിൽ ഇപ്പോൾ എനിക്ക് കൺഫേം ചെയ്യാം, അത് ഹൃദയത്തിൻ്റെ പ്രശ്നം കൊണ്ടല്ല എന്നുള്ളതൊക്കെ. തീർച്ചയായിട്ടും നമുക്ക് ചെറിയൊരു നെഞ്ചരിച്ചിലുണ്ടെങ്കിലും നമ്മൾ ECG എടുക്കാൻ മടിച്ച് നിൽക്കരുത്. അപ്പോൾ കുറച്ച് മുമ്പ് നമുക്ക് അങ്ങനെ അനുഭവം ഉണ്ടായതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഒരു ഉമ്മാനെ ഞാൻ പറഞ്ഞു ECG എടുക്കാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഭക്ഷണം കഴിച്ചതിൻ്റേതായിരിക്കും, ഉമ്മക്ക് ടെൻഷനാണ്, അങ്ങനെയാണ്. അവർ സമ്മതിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല, ഒന്ന് നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. എടുത്ത് നോക്കിയപ്പം അത്യാവശ്യം നല്ല ഹൃദയാഘാതമായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിക്കുക. Okay okay, be healthy, bye. ഞാൻ എന്നെ തന്നെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്തത് നിങ്ങൾക്ക് ഉപകാരപ്പെടണം എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ്. തീർച്ചയായും.